മെമ്പർ ശ്രീമതി ശാന്തകുമാരി, സി ഡി എസിന്റെ മെമ്പർ ശ്രീമതി അമ്പിളി, ഇവിടുത്തെ ഇതിന്റെ ഓപ്പറേറ്റർ നിഷ അല്ലേ? നിഷ, മറ്റ് പ്രിയമുള്ളവരെ, വെള്ളറട ഗ്രാമപഞ്ചായത്ത് കേരളത്തിലെ തൊള്ളായിരത്തി നാൽപ്പത്തൊന്ന് ഗ്രാമപഞ്ചായത്തുകളിലും ഡിജിറ്റൽ സംവിധാനത്തിലൂടെ അതാത് വാർഡുകളിൽ കാര്യങ്ങൾ സമയബന്ധിതമായി ചെയ്യുന്നതിന് വേണ്ടി നമ്മുടെ ഗ്രാമപഞ്ചായത്ത് കമ്മിറ്റിയാണ് ആദ്യം ഇതിന് തുടക്കം കുറിച്ചത്. ഇരുപത്തിമൂന്ന് വാർഡുകളിലും സേവാഗ്രാമം ആരംഭിക്കാൻ വേണ്ടി തീരുമാനിക്കുകയും അതിന്റെ അടിസ്ഥാനത്തിൽ പഞ്ചായത്തിന്റെ വിവിധ വാർഡുകളിൽ അത് ആരംഭിച്ചു. പക്ഷേ ഇപ്പോൾ വരുന്ന മാസം മുതൽ നമുക്ക് ഒരു സർട്ടിഫിക്കറ്റ് പോലും ഗ്രാമപഞ്ചായത്തുമായി ബന്ധപ്പെട്ട് വാങ്ങേണ്ടതായിട്ടില്ല. അതാത് വാർഡുകളിൽ തന്നെ നമുക്ക് അതിന്റെ സംവിധാനം ഒരുക്കുമ്പോൾ നിങ്ങളുടെ വാർഡിലുള്ള കാര്യങ്ങളെല്ലാം ഇവിടെ വന്ന് ചെയ്യാം. മറ്റ് അടുത്ത വാർഡ് വേറെ വാർഡാണ് എന്നുള്ള ഒരു വിഷയമില്ല, അവർക്കും ഇവിടെ വന്ന് ചെയ്യാവുന്നതാണ്. അപ്പോൾ നമുക്ക് ഇവിടെ സുതാര്യമായി നമ്മുടെ കാര്യങ്ങൾ നമ്മുടെ സ്ഥലത്ത് തന്നെ, അഥവാ ബസ്സിൽ യാത്ര ചെയ്യാതെ നമ്മുടെ വാർഡിനകത്ത് നിന്ന് തന്നെ നമ്മുടെ കാര്യങ്ങൾ സാധിക്കുന്നതിന് വേണ്ടിയാണ് ഈ സേവാഗ്രാമം ആരംഭിച്ചത്. ഇതിന്റെ ഈ ഒരു സ്ഥാപനം ഈ വാർഡിന്റെ മാത്രമല്ല നാട്ടുകാർക്കും ഏറെ ഗുണകരമായി തീരട്ടെ. ഇത് നമ്മുടെ സ്ഥാപനമാണെന്ന നിലയിൽ എല്ലാവരുടെയും സഹകരണം ഉണ്ടാകണമെന്ന് വിനയപൂർവ്വം അഭ്യർത്ഥിച്ചുകൊണ്ട് ഇന്നത്തെ പഞ്ചാകുഴി വാർഡിലെ സേവാഗ്രാമം ഔപചാരികമായി ഉദ്ഘാടനം അറിയിച്ചുകൊണ്ട് എന്റെ വാക്ക് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
സംസാരിക്കുന്നതിന് വേണ്ടി നമ്മുടെ വൈസ് പ്രസിഡന്റ് സരള മിസ്സിനെ.
ഏറ്റവും ബഹുമാനമുള്ള ഈ സേവാഗ്രാമത്തെ ഉദ്ഘാടനം ചെയ്ത ബഹുമാനമുള്ള നമ്മുടെ വെള്ളറട ഗ്രാമപഞ്ചായത്തിന്റെ പ്രസിഡന്റ്, പ്രിയമുള്ള പഞ്ചാകുഴി വാർഡിന്റെ member Shrimati Santhakumari, C D S Ambili, ഏറ്റവും പ്രിയമുള്ള പഞ്ചാകുഴി വാർഡിലെ അംഗങ്ങളെ, വളരെ സന്തോഷത്തോടു കൂടിയാണ് നമ്മൾ ഈ സേവാഗ്രാമം ഉദ്ഘാടനം ചെയ്തത്. എന്റെ വാർഡിലൊക്കെ നേരത്തെ ആദ്യം എന്റെ വാർഡിലാണ് ഉദ്ഘാടനം ചെയ്തത്. നമുക്കറിയാം, നമ്മളിന്ന് പെൻഷൻ വാങ്ങുന്നുവെങ്കിൽ പെൻഷൻ പുനർവാങ്ങം ചെയ്തില്ല എന്നുള്ള സർട്ടിഫിക്കറ്റ് വില്ലേജിൽ നിന്ന് വാങ്ങേണ്ടതുണ്ട്, പഞ്ചായത്തിലേക്ക് ഓൺലൈൻ ചെയ്യേണ്ടതുണ്ട്. അങ്ങനെയുള്ള വരുമാന സർട്ടിഫിക്കറ്റ്, മറ്റ് സർട്ടിഫിക്കറ്റുകൾ നമുക്ക് തൊഴിലുറപ്പ് പദ്ധതിയിലൂടെ തൊഴിൽ കാർഡിന് അപേക്ഷിക്കുന്നതിനും വീട്ടുകാർ അടയ്ക്കുന്നതിനും എല്ലാത്തിനും എല്ലാ സൗകര്യങ്ങളും പ്രധാനമന്ത്രിക്ക് ഒരു ഇമെയിൽ അയക്കുന്നതിനും മുഖ്യമന്ത്രിക്ക് ഒരു പരാതി അയക്കുന്നതിനൊക്കെ നമ്മുടെ ഈ സേവാഗ്രാം ഉപയോഗിക്കാം. അപ്പൊ ഇതിൽ നിങ്ങളുടെ ആവശ്യങ്ങൾ നമ്മൾ മറ്റ് അക്ഷയ കേന്ദ്രങ്ങളിൽ പോകുമ്പോ പ്രസിഡന്റ് പറഞ്ഞതുപോലെ അമ്പത് രൂപയ്ക്ക് ചിലവാണെങ്കിൽ അവർ നൂറ് രൂപ വാങ്ങും. അപ്പൊ നമ്മളുടെ നമ്മുടെ യാത്രാ ബത്ത കുറച്ചുകൊണ്ട് കുറച്ച് പൈസ മാത്രമാണ് നമ്മുടെ സേവാഗ്രാമങ്ങളിൽ ഈടാക്കുന്നത്. പുനർവിവാഹം ചെയ്തില്ല എന്നുള്ള സർട്ടിഫിക്കറ്റ് വാങ്ങി പഞ്ചായത്തിലേക്ക് ഓൺലൈൻ ചെയ്യണമെങ്കിൽ അക്ഷയ കേന്ദ്രങ്ങൾ നൂറ് രൂപ വാങ്ങുമ്പോൾ നമ്മുടെ സേവാഗ്രാമങ്ങൾ എൺപത് രൂപയാണ് വാങ്ങുന്നത്. അപ്പൊ നമുക്ക് ഇരുപത് രൂപ ലാഭമാണ്. പിന്നെ അതിനപ്പുറം നമ്മുടെ ബസ് ചാർജും കൂടി നമുക്ക് ലാഭമാണ്. അപ്പൊ നമ്മുടെ ഈ സേവാഗ്രാം പ്രയോജനപ്പെടുത്തുന്നതിന് നിങ്ങൾ എല്ലാവരും നമ്മുടെ വാർഡിലെ ഓരോ അംഗങ്ങളോടും പറഞ്ഞ് അവരെ കൊണ്ട് ഇവിടെ തന്നെ നമ്മുടെ ഈ സേവാഗ്രാം നടത്തുന്ന ഇവർക്ക് പ്രത്യേക ശമ്പളമോ മറ്റൊന്നുമില്ല. അവർക്ക് ഇവിടെ നിന്ന് കിട്ടുന്ന ബെനിഫിറ്റാണ്. നിങ്ങൾ കൊടുക്കുന്ന ഓരോ രൂപയാണ് അവർക്ക് ശമ്പളമായി ലഭിക്കുന്നത്. അപ്പോൾ എല്ലാ കാര്യങ്ങളും കൃത്യതയോടുകൂടെ ഈ സേവാഗ്രാം വഴി നടപ്പിലാക്കുന്നതിന് ഉള്ള പ്രചോദനം നിങ്ങൾ എല്ലാവരും ഉണ്ടാകണമെന്നും ഈ സേവാഗ്രാം പിന്നീട് വളർന്ന് ഒരു വലിയ കമ്പ്യൂട്ടർ സെന്ററായി മാറട്ടെ എന്നും ആശംസിച്ചുകൊണ്ട് എന്റെ വാക്കുകൾ നിർത്തുന്നു. നന്ദി.
നേരത്തെ തുടങ്ങേണ്ട ഒരു പദ്ധതിയായിരുന്നു, പക്ഷേ നമുക്ക് തുടങ്ങാൻ പറ്റിയില്ല. അത് ഇന്നാണ് നമുക്ക് ഉദ്ഘാടനം ചെയ്യാൻ സാധിച്ചത്. നമുക്ക് ഇന്ന് ഉദ്ഘാടനം ചെയ്തില്ല എങ്കിൽ ഇനി ദിവസം നീണ്ടു പോവുകയുള്ളൂ. കാരണം നമുക്കിനി ഏപ്രിൽ മാസം മുതൽ എല്ലാ കാര്യങ്ങളും തുടർന്ന് ചെയ്ത് വിട്ടാലേ പഞ്ചായത്തിൽ ഓൺലൈനായി ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ നിങ്ങൾ സഹകരിക്കണം, പരസ്പര സൈറ്റുകളിൽ പറയണം. എല്ലാവിധ ആശംസകളും നേർന്ന് നല്ല രീതിക്ക് പ്രവർത്തിക്കാൻ സഹായിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു.
പ്രസിഡന്റ്, പിന്നെ വൈസ് ചെയർപേഴ്സൺ, നമ്മളെ വാർഡ് മെമ്പർ, മറ്റ് പ്രിയമുള്ളവരെ, നിങ്ങൾക്കെല്ലാവർക്കും സേവാ കേന്ദ്രത്തിന്റെ പേരിൽ നന്ദി.